അസൂയ കുശുമ്പ് വില്ലത്തി സീരിയൽ നടി വേണി എന്ന സോനുവിനെ ഇവനാണ് കെട്ടുന്നത്. 2017 സീരിയൽ നടിമാർക്ക് വസന്തകാലമെന്നാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ ജ്യോത്സ്യന്മാരെ വിശ്വസിക്കുന്നവരാണ് സീരിയൽ താരങ്ങളെന്നാണ് വെപ്പ്. ഏതെങ്കിലും ജ്യോത്സ്യൻ പറഞ്ഞോ എന്നറിയില്ല, ഈ വർഷം സീരിയൽ നടിമാർ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഇനി വിവാഹമേ ഉണ്ടാകുകയില്ലെന്നാണ്. ശാലു കുര്യൻ, മേഘ്ന വിൻസെന്റ് തുടങ്ങി ഒത്തിരി സീരിയൽ ആക്ട്രസ് മിന്നുചാർത്താനായി തലകുനിച്ചപ്പോൾ മലയാള സീരിയലിലെ തലയെടുപ്പുള്ള വില്ലത്തിയായ സോനു സതീഷ് വിവാഹിതയാവുകയാണ്. താരം തന്നെയാണ് തന്റെ FBയിലൂടെ ഫ്രീ വെഡ്ഡിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്ത് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. സോനു എന്ന് പറഞ്ഞാൽ അധികമാരും അറിയില്ല. വേണിയെയാണ് ആരാധകർ കണ്ടതും ശപിച്ചതും. മത്തിസുകുവിന്റെ മകളായിരുന്നു. വേണിയുടെ കയ്യിലില്ലാത്ത ഒരു വില്ലത്തരവുമില്ലായിരുന്നു. എന്തായാലും വിവാഹം ചിങ്ങത്തിലുണ്ട്. വെള്ളായണി സായ്കൃപയിൽ. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് അച്ഛൻ സതീഷ് കുമാർ, അമ്മ ഡോക്ടർ ശ്രീകല, സഹോദരൻ സുയോഗ്. ഈ കുടുംബത്തിലെ LKG മുതലുള്ള കലാകാരിയായാണ് സോനു വളർന്നത്. ഇന്ന് ലോക മലയാളികൾ, അതായത് സീരിയൽ കാണുന്ന ഭ്രാന്തന്മാരുടെ മാനസപുത്രിയാണ് സോനു. സോനുവിനും ഭാവി വരനും സർവമംഗളാശംസകൾ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.